നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നം ഞാനിവിടെ എത്തിയിരിക്കുന്നത് വളരെ ചെറിയ ഒരു ടോപ്പിക്കുമായിട്ടാണ്. നിരീക്ഷണക്കുറിപ്പിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം. നമ്മൾ ഒരു നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുകയാണ്. ഈ ഒരു നിരീക്ഷണക്കുറിപ്പിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചേർക്കണം എന്ന് മാത്രം പറയുന്ന വളരെ ലളിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പം സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിരീക്ഷണക്കുറിപ്പിൽ എന്തെല്ലാം? ഒന്ന്, നമുക്ക് ആ ഒരു നിരീക്ഷണ ഉദ്ദേശം, ആ ഒരു നിരീക്ഷണം കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആ ഒരു നിരീക്ഷണക്കുറിപ്പിൽ എഴുതിയിരിക്കണം. രണ്ട്, സാമഗ്രികൾ. ഈ നിരീക്ഷണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ, അത് ആവശ്യമായിട്ടുണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ എന്തില്ല, അതിൻ്റെ ആവശ്യം ഇല്ല. നമ്മൾ ആദ്യം നിരീക്ഷണ ഉദ്ദേശം എഴുതി, പിന്നെ നമ്മൾ ആ നിരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാമഗ്രികളും കൂടെ എഴുതുക. മൂന്നാമതായിട്ട് നിരീക്ഷണ സാഹചര്യം. നിരീക്ഷണ സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് നിരീക്ഷിച്ചത്, നമ്മൾ എങ്ങനെയാണ് നിരീക്ഷിച്ചത്, നമ്മൾ എപ്പോഴാണ് നിരീക്ഷിച്ചത് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ വരിക. അടുത്തതായിട്ട് ആ ഒരു നിരീക്ഷണത്തിലൂടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ് അടുത്തതായിട്ട് അവിടെ വരിക. ആ ഒരു നിരീക്ഷണക്കുറിപ്പിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കണ്ടെത്തിയത് എന്നുള്ളതാണ് അവസാനമായിട്ട് അവസാനത്തിന് തൊട്ട് മുമ്പ് നമ്മൾ എഴുതേണ്ടത്. അഞ്ചാമതായിട്ട് നമ്മളവിടെ എഴുതേണ്ടത് നിഗമനമാണ്. ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഒരു ഫൈനൽ കാര്യം എന്താണ്, നമുക്കിതിൽ നിന്ന് മനസ്സിലായത് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു നിരീക്ഷണത്തിലൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളതാണ് ആ ഒരു നിഗമനം എന്നുള്ള ഭാഗത്ത് വരേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൃത്യമായിട്ട് നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നിരീക്ഷണക്കുറിപ്പ് കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ വേണ്ടിയിട്ട് കഴിയും. ഇത്തരത്തിൽ വളരെ ചെറിയ സമയം കൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ടോപ്പിക്കുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ചെറിയ ചെറിയ ടോപ്പിക്കുകൾ ഇതുപോലെ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ആവശ്യമാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.